ഷർട്ടൊക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ ഷർട്ടൊക്കെ വെച്ച് വരുന്ന കവറുകളാണിത്. ഒരു അഞ്ചാറ് കവറുകൾ ഇവിടെ വെറുതെ വേസ്റ്റായിട്ട് കിടക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത്. അപ്പോൾ ഈ കവറുകളെല്ലാം എടുത്ത് ഒരു മൂന്നാലഞ്ച് കവറുകളെല്ലാം എടുത്ത് ഇത് ഒന്ന് ജോയിൻ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാപ്ലെയറടിച്ച് യോജിപ്പിക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇത് വെച്ച് യോജിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം അടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇച്ചിരി പടി പോലെ ഇച്ചിരി വീതി കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരു ചെറിയ പീസ് വെട്ടി വേറെ വെച്ചിട്ടുണ്ട്. രണ്ട് എണ്ണത്തിൻ്റെ അടിഭാഗത്ത് അങ്ങനെ വെക്കുന്നുണ്ട്, ഒരു സ്വല്പം വീതി കിട്ടാൻ വേണ്ടി. ഇതാ അതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ അടിഭാഗത്ത് ഇത് വെക്കുന്നുണ്ട്. ഇത് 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 ഒരു കവറിൻ്റെ കഷ്ണമാണ്. ഇതും ഒരു കവറിൻ്റെ പീസ് തന്നെയാണ്. നമ്മൾ വേസ്റ്റായിട്ട് ദൂരെ കളയുന്ന വസ്തുവാണ് ഇതൊക്കെ. ഇതും ഇതിലോട്ട് ചേർത്ത് പിൻ ചെയ്ത് ഉറപ്പിച്ച് സ്റ്റാപ്ലെയറടിച്ച് ഉറപ്പിച്ച് വയ്ക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഉറച്ച് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റാപ്ലെയർ അടിച്ച് വെക്കുന്നത്. ഇനി ഈ കടലാസ് പെട്ടിയൊക്കെ ഒട്ടിക്കുന്ന കൂട്ട് ടേപ്പാണിത്. ആ ടേപ്പ് കൊണ്ടുവന്ന് ഇതിൻ്റെ സൈഡുകളെല്ലാം നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. വളരെ ഈസി ആയിട്ട് എത്ര അറിയാത്തവർക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഇത് എല്ലാം ഒട്ടിച്ച് കുറച്ച് ഭാഗങ്ങളെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. എല്ലായിടവും ഒട്ടിച്ചിട്ടില്ല, കുറച്ച് ഭാഗങ്ങളെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഇനി പുറകുവശം ഇപ്പം ഇതുണ്ട്, ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇവിടെയും ആ ജോയിൻ്റ് വരുന്ന ഭാഗങ്ങളിലെല്ലാം ഈ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഈ ഭാഗത്ത് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുത്തു കൊടുത്തു ഇത് എല്ലാ ഭാഗത്തും ഇപ്പോൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ രണ്ട് പീസും കൂടെ ഇവിടെ വരുന്നിടത്തും ഒന്ന് ഉറച്ചിരിക്കാൻ വേണ്ടി അവിടെയും ഈ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കടകളിലൊക്കെ കിട്ടുന്ന ഒരു ടേപ്പാണ്. cardbord പെട്ടിയൊക്കെ ഒട്ടിക്കാനായിട്ട് കിട്ടുന്ന ഒരു ടേപ്പാണിത്. ഇതൊരു കഷ്ണം തുണിയാണ്. ആ തുണിയിലേക്ക് രണ്ട് ഒരു ഒരു കഷ്ണം തുണി ബാലൻ തയ്ച്ച് കഴിഞ്ഞപ്പം ബാലൻസ് വന്ന തുണിയാണ്. ആ തുണി ഇത് രണ്ട് രണ്ട് സൈസ് തുണി ചേർത്ത് പിടിപ്പിച്ച് ഒരു കഷ്ണമാണിത്. ആ തുണിക്കകത്തേക്ക് തുണിയിലേക്ക് ഈ cardbord പെട്ടി ഇറക്കി വെക്കുന്നു. അതിന് ശേഷം ഇതിൻ്റെ ഈ പുറകിൽ നിന്ന് കിടക്കുന്ന ഈ വശങ്ങളെല്ലാം അകത്തേക്ക് വെച്ച് കോർണറുകളെല്ലാം ശരിക്കും ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് ഇതിന് അകത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണം. അതും ഉറച്ചിരിക്കാൻ വേണ്ടി നമ്മൾ അത് പിടിക്കുമായിട്ടൊന്നുമല്ല, ശരിക്കും ഒന്ന് ഉറച്ചിരിക്കാൻ വേണ്ടി ഒന്ന് സ്റ്റാപ്ലെയർ ചെയ്യുന്നു, ഒന്ന് ഷേപ്പായിട്ടിരിക്കാനായിട്ട്.
അങ്ങനെ ഷാപ്ലേ സ്റ്റാപ്ലെയർ വെച്ച് ഇതിൻ്റെ ഈ ഭാഗങ്ങളെല്ലാം നമ്മൾ അത്യാവശ്യം ഒട്ടിച്ചു കൊടുക്കുവാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം മറന്നുപോകല്ലേ. അതിന് ശേഷം ഇങ്ങനെ ബാലൻസ് വരുന്ന തുണികളെല്ലാം നമുക്ക് വെട്ടിക്കളയാം. എല്ലാ ഭാഗങ്ങളും ഏകദേശം നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ പുറഭാഗം ഇരിക്കുന്ന കണ്ടോ കണ്ടോ പുറത്ത് ആ തുണി കൊണ്ട് തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോയി. ഇനി ഇത് കുറച്ച് പേപ്പറുകളും കുറച്ച് വെട്ടുതുണികളും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ഈ സൈഡ് വഴിയെല്ലാം നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത് വർണ്ണ പേ കള കളർ വർണ്ണക്കടലാസ് പോലെയുള്ള പേപ്പറുകളാണ് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത്. വർണ്ണക്കടലാസുകളാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും ഇങ്ങനെ ഓരോ ഭാ എല്ലാ ഭാഗങ്ങളിലും വർണ്ണക്കടലാസ് വെച്ച് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ അത്യാവശ്യം എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് വെച്ചിരിക്കുന്നത് ഒരു തുണിയാണ്. ആ ഒരു അകത്ത് വെച്ച് കൊടുത്തിരിക്കുന്ന പീസ് ആ മഞ്ഞ കളറിലിരിക്കുന്നത് ഒരു തുണിയാണ് വെച്ച് കൊടുക്കുന്നത്. അത് സൈഡൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇച്ചിരി പശയൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്, ഒത്തിരിയൊന്നും തേക്കുന്നില്ല. അതിൻ്റെയും അത് പുറ പുറകുവശത്തെ ആ പീസ് പിന്നെ പെട്ടിയുടെ പീസ് ഒരു പീസായതുകൊണ്ട് അവിടെ സ്റ്റാപ്ലെയർ അടിച്ചാൽ പിടിക്കും. അതുകൊണ്ട് അവിടെ സ്റ്റാപ്ലെയർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പീസോടെ വെച്ച് നമ്മളിത് നിറച്ച് കൊടുക്കുവാണ് രണ്ട്. അങ്ങനെ അവിടെയും നമുക്ക് സ്റ്റാപ്ലെയറെല്ലാം അടിച്ചു കൊടുക്കാം. അങ്ങനെ ഇതുപോലെയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോഴ്. ഇനി എല്ലായിടവും ഒന്ന് ഉറച്ചിരിക്കാൻ ഉറച്ചിരിക്കാനായിട്ട് അത്യാവശ്യം ഓരോ ഭാഗങ്ങളിലും നമുക്ക് സ്റ്റാപ്ലെയർ അടിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇതാ ഇതുപോലെയുള്ള ടേപ്പ്, ഈ ചെറിയ ടേപ്പുകളാണ് നമ്മൾ കടകളിലൊക്കെ കിട്ടുന്ന ഈ ഡെക്കറേഷനൊക്കെ നടത്താൻ വേണ്ടി നമ്മൾ മേടിക്കുന്ന ഒരു സൈസ് ടേപ്പാണിത്. ഈ ടേപ്പ് നമുക്ക് ഇതിൻ്റെ അരികോഴിയെല്ലാം ഒട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇതൊരു കറുത്ത പേപ്പറാണ്, കറുത്ത ഒരു പേപ്പറാണ്, ഇച്ചിരി കട്ടിയുള്ള പേപ്പറാണ്. അത് ഒരെണ്ണത്തിനകത്ത് മാത്രം നമ്മളൊന്നും വെച്ചില്ലായിരുന്നു. അതുകൊണ്ട് ഈ പേപ്പർ നമ്മൾ കട്ട് ചെയ്ത് ഇതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
അതിൻ്റെ സൈഡെല്ലാം ഷേപ്പ് ചെയ്യാൻ അകത്തേക്ക് ചുളുക്കമില്ലാതിരിക്കുന്ന രീതിയിൽ കോർണറുകളെല്ലാം വെട്ടിക്കൊടുത്ത് അകത്തേക്ക് ഫിറ്റ് ചെയ്ത് വെക്കുന്നു. ഇതും ഇളകിപ്പോയിരിക്കാൻ സൈഡിൽ നമ്മൾ സ്റ്റാപ്ലെയർ അടിച്ചിട്ടാണ്, ഉണ്ടോ, ഇതുപോലെ സ്റ്റാപ്ലെയർ അടിച്ചിട്ടാണ് നമ്മൾ ബാക്കി ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നത്. വീണ്ടും ആ പച്ച ടേപ്പ് തന്നെ നമ്മൾ ഇവിടെ ഒട്ടിച്ച് കൊടുക്കുവാണ്. ഇപ്പോൾ അത്യാവശ്യം എല്ലാ ഭാഗങ്ങളിലും ടേപ്പൊക്കെ ഒട്ടിച്ച് ഇതുപോലെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ശകലോടെ തീരാനുണ്ട്, അവിടെ അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കാം. ഇനി ഉണ്ടോ, ഇത് കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ അത് കണ്ടോ അടിവശം വന്നിരിക്കുന്നതെല്ലാം വീതിക്ക് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ഭിത്തിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഈ ഭിത്തിയെ ഇപ്പോൾ കുറേ ട്രോഫികൾ അലമാരയുടെ പുറത്തും അവിടെ ഇവിടെയെല്ലാം ആയിട്ട് വയ്ക്കാൻ ഇടവില്ലാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഈ ഇത് ചെറിയൊരു ഷോക്കേസിൻ്റെ ഉപയോഗം നമുക്കിത് കൊണ്ട് കിട്ടും. കണ്ടോ, ഇതിങ്ങനെ പിറക്കി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെച്ച് വെച്ച് വന്നപ്പം ഇതെല്ലാം വെച്ച് തീർക്കാൻ പറ്റിയില്ല. ഇനിയും വെക്കാനായിട്ട് ഇനിയും ട്രോഫികൾ ബാലൻസാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചെന്നാൽ ഇതിൻ്റെ അടിഭാഗത്തേക്കായിട്ട് ഒരു കഷ്ണവും മുകളിലായിട്ട് വേറൊരു കഷ്ണവും ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ താഴത്തെ ഭാഗത്തൊരു കഷ്ണവും മുകളിൽ ഒരു കഷ്ണവും, അങ്ങനെ രണ്ട് കള്ളിയും കൂടെ ഉണ്ടാക്കി. കണ്ടോ, ഇപ്പം നല്ല അടിപൊളി ഒരു ഷോക്കേസായി മാറിയില്ലേ.